കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
അധ്യാപകരുടെ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും സമൂഹത്തിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ അതിജീവിക്കുവാനും പരിഹരിക്കുവാനും ശക്തിയുള്ളതാണെന്ന് AICC അംഗം advocate Jaison Joseph. Aided Higher Secondary Teachers അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപകരുടെ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും സമൂഹത്തിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ അതിജീവിക്കാനും പരിഹരിക്കുവാനും ശക്തിയുള്ളതാണെന്ന് വീക്ഷണം മാനേജിംഗ് ഡയറക്ടറും AICC അംഗവുമായ advocate Jaison Joseph. Aided Higher Secondary Teachers അസോസിയേഷന്റെ 33-ാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സമൂഹവുമായി ഏറ്റവും കൂടുതൽ സംവേദിക്കുന്ന ആളുകൾ അധ്യാപകരാണ്. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ പരിസ്ഥിതിയുടെ, നമ്മുടെ ചുറ്റുപാടുകളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പൂർണ്ണമായി അറിയുന്ന ആളുകൾ നിങ്ങളാണ്. കുടുംബങ്ങളുടെ സാഹചര്യങ്ങൾ പോലും ഒപ്പിയെടുക്കാൻ കഴിയുന്നു നിങ്ങൾക്ക് കുട്ടികളിലൂടെ. അപ്പോൾ നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സമൂഹത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാനും പരിഹരിക്കാനുമൊക്കെ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇവിടെ സജീന്ദ്രൻ സൂചിപ്പിച്ചു, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ വിദേശത്തെവിടെയെങ്കിലും പോയി നല്ലൊരു ജോലി സമ്പാദിക്കണമെന്നാണ്. അപ്പോൾ അധ്യാപകരെ സംബന്ധിച്ച് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന വലിയൊരു സങ്കല്പമുണ്ടായിരുന്നു. പണ്ടൊക്കെ ഇത് ബസ്സിൽ ഒരു അധ്യാപകൻ കയറിയാൽ അപ്പം സീറ്റ് കിട്ടും എന്ന് പറയുക.
യോഗത്തിൽ AHSTA ജില്ലാ പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ഖാദർ കമ്മിറ്റിയും ഹയർ സെക്കൻഡറി മേഖലയും എന്ന വിഷയത്തിൽ ജിജോ ജോർജ് ചർച്ച നയിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബിനു കെ വർഗീസ്, സംസ്ഥാന സെക്രട്ടറിമാരായ ബിസോയ് വർഗീസ്, ജിജി ഫിലിപ്പ്, വനിതാ ഫോറം ചെയർപേഴ്സൺ ജിബി എ പോൾ, ജില്ലാ treasurer Jose Ralph K W, Shebin Shah Jahan, principal forum chairman doctor T Radhakrishnan എന്നിവർ പങ്കെടുത്തു.
മൂവാറ്റുപുഴയുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.